Aadhi group of institutions പുതിയ വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി ആവേശം എന്ന പേരിൽ FRESHERS DAY സംഘടിപ്പിച്ചു. പുതിയ സംരംഭമായ കേരള റോബോട്ടിക് അക്കാദമിയുടെ ഒഫീഷ്യൽ ലോഗോ ലോഞ്ചിങ്ങും ഇതിനൊപ്പം നടന്നു. അക്കാദമിക്സിനൊപ്പം വിദ്യാർത്ഥികളെ ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജികളായ റോബോട്ടിക്, എ ഐ മുതലായവ പരിശീലിപ്പിക്കുകയാണ് ലക്ഷ്യം. എറണാകുളം എസ് പി യോഗം സെൻട്രൽ ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ ഡി ജി പിയും കേരള മെട്രോ റെയിൽ മാനേജിംഗ് ഡയറക്ടറുമായ ലോക്നാഥ് ബെഹ്റയാണ് ലോഗോ ലോഞ്ച് നിർവഹിച്ചത്. ഇതിനോടകം കേരളത്തിലെ മുപ്പതോളം സ്കൂളുകൾ കേരള റോബോട്ടിക് അക്കാദമിയുടെ ഭാഗമായെന്ന് കേരള റോബോട്ടിക്സ് അക്കാദമി മാനേജിംഗ് ഡയറക്ടറും ആദി ഗ്രൂപ്പ് ഓഫ് സിഇഒയുമായ മുഹമ്മദ് ഷാഫി പറഞ്ഞു. ആയിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും പരിപാടിയുടെ ഭാഗമായി. ഡോക്ടർ മുഹമ്മദ് ഫഹദ് മുഖ്യാതിഥിയായിരുന്നു.
ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫ്രഷേഴ്സ് ഡേയുടെ ഭാഗമായിട്ടാണ് ഇന്നൊരു പ്രോഗ്രാം നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഏകദേശം പതിനായിരത്തോളം സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ഞങ്ങൾ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ, പല വിധത്തിലുള്ള സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ജോബ് ഓറിയന്റഡ് കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈക്ക് ലോജിസ്റ്റിക്സ്, അതുപോലെ hospital administration, oil and gas, Q A Q C പോലുള്ള കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെയുള്ള ഒരു പ്രോഗ്രാമാണ് ഫ്രഷേഴ്സ് ഡേ. അതിലുപരി ഇന്ന് ഒരു പുതിയൊരു പ്രോഗ്രാമും കൂടെ നമ്മളിതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. നമ്മുടെ ഒരു പുതിയൊരു ഇനീഷ്യേറ്റീവാണ് ഈ പറയുന്ന റോബോട്ടിക്സ് അക്കാഡമി എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് റോബോട്ടിക്സ് അക്കാഡമിയുടെ ഒരു ലോഗോ ലോഞ്ചിങ് ഇന്ന് ലോക്നാഥ് ബെഹ്റ സാർ ഇന്നിവിടെ ലോഗോ ലോഞ്ചിങ് നടത്തുന്നുണ്ട്. ഫ്രഷേഴ്സ് ഡേ ഏകദേശം മൂവായിരത്തോളം സ്റ്റുഡൻസ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അവരെല്ലാവരും തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ welcome ചെയ്യും.